ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസങ്ങളായിട്ട് ഉദ്യോഗാർത്ഥികൾ കമൻ്റായിട്ടും അതേപോലെ തന്നെ നമുക്ക് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, സാറേ ഇനി ക്ലാസ് ഉണ്ടാവില്ലേ, കമ്പനി ബോർഡ് LGSൻ്റെ ക്ലാസ് നിലവിൽ നിർത്തിയോ, അതേപോലെ തന്നെ എന്താണ് ഇപ്പോൾ ക്വസ്റ്റ്യൻ ബോളില്ലേ, അതേപോലെ തന്നെ നിലവിൽ ക്ലാസ് ഒന്നും തന്നെ കാണുന്നില്ല, എന്തുകൊണ്ടാണ് ക്ലാസ് ഇല്ലാത്തത്, ചാനൽ നിർത്തിയോ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ മെസ്സേജസ് വന്നു. അപ്പോൾ അതുകൊണ്ടാണ് നിലവിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾക്കറിയാം, ഒരു ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോ ക്ലാസ്സും ഏകദേശം ഒരു മണിക്കൂർ 1.25 മണിക്കൂറൊക്കെ വരുന്ന ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസങ്ങളും നമ്മൾ ചെയ്യാറുള്ളത്. കൂടാതെ ഓരോ ക്ലാസ് കഴിയുമ്പോഴും അതിൻ്റെ എല്ലാത്തിൻ്റെയും PDF നോട്ടും നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്രദമാകാൻ വേണ്ടി തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. കാരണം ക്ലാസ് കണ്ടു കഴിഞ്ഞ് അതിൻ്റെ PDF note വായിച്ച് വൈകിട്ട് 9 മണിക്ക് ആ ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ബോർഡ്, ഇതായിരുന്നു നമ്മുടെ ഒരു കൺസെപ്റ്റ്. നമ്മൾ LDCക്കും LGSനും ASMനും ഒക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തത്. അത് ഒത്തിരി ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം പ്രയോജനപ്പെടുകയും ചെയ്തു. അപ്പോൾ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളൊരു സോഴ്സ് എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം നമ്മൾ നോക്കിക്കഴിഞ്ഞാലും റിവിഷൻ ഇല്ലാതെ നമുക്ക് ഒരു എക്സാമും നമുക്ക് വിൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ കറക്റ്റായിട്ടൊരു സ്റ്റഡി പ്ലാനോട് കൂടി മുന്നോട്ട് പോയെങ്കിൽ മാത്രമാണ് നമുക്കത് ഉറപ്പായും നമുക്കത് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ക്ലാസ് നമ്മൾ ഇടുമ്പോൾ നിങ്ങൾക്കറിയാലോ, നിലവിൽ ഈ പറയുന്ന വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ക്ലാസ്സുകൾ കാണുന്നുള്ളൂ. ഒത്തിരി പേര്, അതായത് നമ്മുടെ ക്ലാസ്സുകൾ നിലവിൽ ഫോളോ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ എങ്കിലും എന്താ പറയുക, ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ വളരെ കുറച്ച് ആളുകൾ മാത്രമാണത് കാണുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ടൊരു എന്താ പറയുക, ഭയങ്കര ഒരു സങ്കടം വരും. അത് കാരണം നമ്മളത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോയും നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ വീഡിയോൻ്റെ പുറകിലുള്ള ഒരു എഫോർട്ട് എന്ന് പറയുന്നത് അത്രത്തോളം വലുതാണ്. കാരണം നമുക്കിത് നിലവിൽ ഈ പറയുന്ന ക്ലാസ് നമ്മൾ സെറ്റ് ചെയ്യണം, അതിനുശേഷം അതിൻ്റെ PDF note തെറ്റില്ലാതെ തന്നെ നിങ്ങൾക്കതിൻ്റെ PDF note നമ്മൾ സെറ്റ് ചെയ്യണം. അതിനുശേഷം ഈ വീഡിയോ എടുത്ത് വീഡിയോ അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇത് നമ്മൾ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പ്രൂഫ് റീഡ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ്. അപ്പോൾ വളരെ കുറച്ച് ആളുകൾ മാത്രം കാണുന്നു, അതിന് ജസ്റ്റ് ഒരു കമൻറ്റ് പോലും നിലവിൽ വരാത്ത ഒരു സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര സങ്കടം വരും. അതുകൂടാതെ നിങ്ങൾ ഈ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ ക്വസ്റ്റ്യൻ പോളൊക്കെ ചെയ്തപ്പോൾ വളരെ ബേസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ പോലും നിങ്ങൾ തെറ്റിച്ച് കളഞ്ഞപ്പോൾ അത് അതിൽ കൂടുതൽ നമുക്ക് സങ്കടം ഉണ്ടാക്കി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബേസ് ലെവലായിട്ടുള്ള കുറേ ചോദ്യങ്ങൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കഴിഞ്ഞൊരു ദിവസം നമ്മൾ ഏകദേശം 2-2.5 മണിക്കൂർ വരുന്ന ഒരു ക്ലാസ്സിൻ്റെ സംഭവം ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾ സ്ഥിരമായിട്ടൊരു 2.5 മണിക്കൂർ എല്ലാ ദിവസവും ഒരു സിനിമ കാണുന്ന സമയമാണ് അതിന് വരുന്നുള്ളൂ. അത് കൃത്യമായി ചെയ്യുന്ന രാവിലെ ഇരുന്ന് നിങ്ങളൊന്ന് പഠിച്ചാൽ തന്നെ നിങ്ങളുടെ ബേസ് നിങ്ങൾക്ക് സെറ്റാവും. അതായത് ഏതൊരു എക്സാം നിങ്ങൾക്ക് PSC നടത്തുന്ന ഒരു എക്സാം ആണെങ്കിൽ പോലും അതിൻ്റെ അകത്ത് നിന്നും വരുന്ന ബേസ് ലെവലുള്ള എല്ലാ ചോദ്യത്തിൻ്റെയും ഉത്തരങ്ങൾ നിങ്ങൾ എഴുതാൻ പറ്റും. അത്രയും ആ ഒരു 2.5 മണിക്കൂർ എല്ലാ ദിവസവും നിങ്ങൾ ഡെയിലി നിങ്ങൾ കേട്ട്, അതായത് ആ ക്ലാസ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഹെഡ്ഫോൺ വെച്ച് കേട്ടാൽ പോലും നിങ്ങൾക്ക് അത്രയധികം ബെനിഫിറ്റ് ഉള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ബോർഡ് ഇട്ടിട്ട് പോലും കുറേ ആളുകൾ വെറുതെ അതെന്താണ് അത് പഠിക്കാതെ പോലും ചുമ്മാ പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ വളരെയധികം സങ്കടമായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് പിന്നീട് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ക്ലാസ് ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത ദിവസം മുതൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. മക്കളെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ജോലിയാണ്. ആ ജോലിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കഷ്ടപ്പെടുന്നത് എന്ന് കരുതി നിങ്ങൾ മുന്നോട്ടേക്ക് പോയി നന്നായി പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇത്രയും കാര്യമുള്ളൂ. മക്കളെ, കൃത്യമായിട്ട് പഠിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത ദിവസം തന്നെ കമ്പനി ബോർഡ് LGSൻ്റെ ബാക്കി ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാം. ഏകദേശം 13 ക്ലാസ്സുകളിലാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. അപ്പോൾ അതൊരു റിവിഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ എന്ത് ചെയ്യാം, ബാക്കി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ കൂടെ കൂടാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ എന്താണ് ക്ലാസ് വേണോ, അല്ലെങ്കിൽ അതേപോലെ തന്നെ PDF നോട്ടും അതേപോലെ കാര്യങ്ങളൊക്കെ വേണോ എന്നുള്ളതിനെക്കുറിച്ച് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് ഗ്രേഡിന് വേണ്ട ഏകദേശം 53 ചോദ്യ പേപ്പറുകളുണ്ട്. ഡിഗ്രി ലെവൽ എക്സാംസ് ആണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ ഡിസ്കസ് ചെയ്യാമെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ ആ കാര്യവും വേണമെന്നുള്ളവരും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം തന്നെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു കാര്യവും നിങ്ങൾ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോ. നമുക്ക് അടുത്ത ദിവസം മുതൽ നമുക്ക് കമ്പനി ബോർഡ് LGSൻ്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്ത് കിടിലമായിട്ട് മക്കളെ പഠിച്ച് മുന്നോട്ടേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. അങ്ങനെ ചാനലൊന്നും ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, നിർത്തൊന്നുമില്ല. നിങ്ങൾ ഒത്തിരി പേരുണ്ട് നമ്മുടെ കൂടെ. അതായത് നിലവിൽ പഠിക്കാനായിട്ട് അവരുടെ കയ്യിൽ ഈ പറയുന്ന പോലെ കാശ് കയ്യിലില്ല, എന്നാൽ പഠിക്കാനായിട്ട് വലിയ ആഗ്രഹമുണ്ട്, ഒരു ജോലി എന്ന് പറയുന്ന ഗവൺമെൻറ് ജോലി സ്വപ്നമായിട്ടുള്ള ഒത്തിരി ഉദ്യോഗാർത്ഥികൾ. അപ്പോൾ അവരൊന്നും കണ്ടില്ല എന്ന് വയ്ക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. നമുക്ക് പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. PDF note ടെലഗ്രാമിൽ അവൈലബിൾ ആയിരിക്കും. ക്വസ്റ്റ്യൻ ബോളും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് കിടിലമായിട്ട് തന്നെ പണ്ടത്തെ പോലെ അതിലും ഗംഭീരമായിട്ട് തന്നെ നമുക്ക് മുന്നോട്ടേക്ക് പോകാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.